താഴെ തന്നിരിക്കുന്നവയിൽ വലുതേത്? 14/33, 0.4286, 64/150, 3/7. നമുക്ക് മൂന്ന് ഫ്രാക്ഷൻസ്, മൂന്ന് ഭിന്നസംഖ്യകൾ തന്നിട്ടുണ്ട്. ഒരു ഡെസിമൽ നമ്പർ, ഒരു ദശാംശ സംഖ്യ തന്നിട്ടുണ്ട്. ഇതിലേറ്റവും വലുത് ഏതാണെന്ന് ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതൊരു ദശാംശ സംഖ്യയാണ്. ഇതിനെ ഈ മൂന്നിനെയും കൂടി ദശാംശ സംഖ്യയാക്കിയാലേ ഏതാണ് വലുത് ഏതാ ചെറുതാ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിനെല്ലാം നമ്മൾ ദശാംശ സംഖ്യകളാക്കണം. 14/33 നമുക്ക് ഒരേ സംഖ്യ കൊണ്ട് വെട്ടിച്ചുരുക്കാൻ പറ്റുമെങ്കിൽ വെട്ടിച്ചുരുക്കാം, പക്ഷേ വെട്ടിച്ചുരുക്കാൻ പറ്റില്ല. അപ്പോൾ ഹരിക്കുക. അംശം 14 ഛേദം 33. അംശം ഉള്ളിലിട്ട് ഛേദം പുറത്തിട്ട് ഹരിക്കുക. 14 ഹരിക്കണം 33. 14 33 പോവില്ല, 14 ചെറിയ സംഖ്യയാണ് 33-നേക്കാൾ. അപ്പോൾ നമ്മളിവിടെ 0 ഇട്ടു. എന്നിട്ട് പോവാത്തത് കൊണ്ട് 0 ചേർത്തു. 0 ചേർക്കുമ്പോൾ പോയിൻ്റ് ഇട്ടു. 140-ൽ 33 4 തവണ, 4 3 12, ശിഷ്ടം 1, 4 3 12 1 13, 132, 140 132 കുറച്ചാൽ 8 എന്ന് വരും. 0 ചേർക്കുക 80, 80-ൽ 33 2 പ്രാവശ്യം, 2 × 33 66, കുറയ്ക്കുമ്പോൾ 80 66 കുറച്ചാൽ 14 എന്ന് വരും. 0 ചേർക്കുമ്പോൾ ഈ 140ആയി. അപ്പോൾ ഇനി ആവർത്തിക്കുക, അതുപോലെ വരും. എത്ര പ്രാവശ്യമാണ് 140 33? 4 പ്രാവശ്യം. 4 × 33 132, കുറയ്ക്കുമ്പോൾ 8 എന്ന് വരും. ഇവിടുത്തെ പോലെ തന്നെ വരുന്നത്. 0 ചേർക്കുമ്പോൾ 80, 80-ൽ 33 2 പ്രാവശ്യം, 2 × 33 66, അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് ഉത്തരം കിട്ടി 0.4242. അപ്പോൾ ആദ്യത്തെ ഉത്തരം കിട്ടി നമുക്ക് 0.4242. ഇതിൻ്റെ ഉത്തരം 0.4242. അവിടെ ഇരിക്കട്ടെ. അടുത്തത് 0.4286 ഇവിടെ ഉണ്ട്. ഇനി 64/150 ചെയ്യുക. ഇത് നമുക്ക് ഒരേ സംഖ്യ കൊണ്ട് വെട്ടിച്ചുരുക്കാൻ പറ്റുമോ? 2 കൊണ്ട് വെട്ടിച്ചുരുക്കാം. അപ്പോൾ എന്ത് വരും? 32/75 എന്ന് വരും 2 കൊണ്ട് വെട്ടിച്ചുരുക്കുമ്പോൾ. ഇനി ഹരിക്കുക. 32 ഉള്ളിലിടുക, 75 പുറത്തിടുക, ഹരിക്കുക. 32 75-നേക്കാൾ ചെറുതാണ്. 0 ഇട്ടു, 0 ചേർത്തു. 320-ൽ 0 ചേർത്തുകൊണ്ട് പോയിൻ്റ് ഇട്ടു. 320-ൽ 75 എത്ര പ്രാവശ്യം പോകും നോക്കുക. 320-ൽ 75 4 തവണ, 4 5 20, ശിഷ്ടം 2, 4 7 28, 2 30, 300 എന്ന് വന്നു. 320 300 കുറച്ചു 20 എന്ന് വരും. 0 ചേർക്കുക 200. 200-ൽ 75 എത്ര പ്രാവശ്യമാണ്? 2 പ്രാവശ്യം. 2 × 75 150, കുറയ്ക്കുമ്പോൾ 200-ന് 150 കുറച്ചാൽ 50 എന്ന് വരും. 0 ചേർക്കുക. 500-ൽ 75 എത്ര പ്രാവശ്യമാണ് നോക്കുക. 500-ൽ നമുക്ക് 6 പ്രാവശ്യമായ 6 പ്രാവശ്യം നോക്കാം. 6 പ്രാവശ്യം, 6 × 5 30, ശിഷ്ടം 3, 6 7 42, 3 45. 6 പ്രാവശ്യമാണ് പോവുക. 6 × 75 450, കുറയ്ക്കുമ്പോൾ 500-ന് 450 കുറച്ചാൽ 50 എന്ന് വരും. വീണ്ടും നമ്മൾ 0 ചേർക്കുക 500. അപ്പോൾ ഇതുപോലെ വരികയാണ്. 500 എന്ന് വരുമ്പോൾ എത്ര വരും? 500-ൽ എത്ര പ്രാവശ്യമാണ്? 6 പ്രാവശ്യം. 6 × 75 450, നിർത്താം. 4 സ്ഥാനമായല്ലോ. അപ്പോൾ ഇതിൻ്റെ ഉത്തരം കിട്ടി നമുക്ക് 0.4266.
ഇതിൻ്റെ ഉത്തരം 0.4266. മൂന്നാമത്തെ ഉത്തരം 0.4266. അപ്പോൾ നമുക്ക് ഇത് കിട്ടി, ഇതിവിടെ ഉണ്ട്, ഇത് കണ്ടുപിടിച്ചു. ഇനി ഇതും കൂടി കണ്ടുപിടിക്കണം. 3/7. 3 ഹരിക്കണം 7. 3 7നേക്കാൾ ചെറുതാണ്. നമ്മൾ 0 ഇട്ടു, 0 ചേർത്തു, പോയിൻ്റ് ഇട്ടു. 30-ൽ 7, 4 7 28, 30 28 കുറച്ച 2, 0 ചേർത്തു. 20-ൽ 7, 27 14, കുറയ്ക്കുമ്പോൾ 6, 60-ൽ 7, 8 7 56, കുറയ്ക്കുമ്പോൾ 4, 0 ചേർത്തു. 40-ൽ 7, 5 7 35. അവിടെ ഇരിക്കട്ടെ, നമുക്കവിടെ നിർത്താം. എത്ര കിട്ടി? 0.4285. ഇനി ഓരോ സംഖ്യകൾ നോക്കുക. 0.4242, 0.4286, 0.4266, 0.4285. ആദ്യത്തെ രണ്ടക്കം 0.42 എല്ലാത്തിനും തുല്യമാണ് അല്ലേ? അപ്പോൾ മൂന്നാമത്തെ അക്കത്തിലേക്ക് കിടക്കുക. ഇവിടെ മൂന്നാമത്തെ അക്കം 4, ഇതിൽ മൂന്നാമത്തെ അക്കം 8, ഇവിടെ 6, ഇവിടെ 8. അപ്പോൾ ഇതിൽ ഈ 4 ചെറുതാണ്, നമുക്ക് ഏറ്റവും വലുതാകാനുണ്ട്. 4 ചെറുതാണ്, ഇവിടെ 8 ഉണ്ട്, ഇവിടെ 6 അതും ചെറുതാണ്, ഇവിടെയും 8ആണ്. അപ്പോൾ നമുക്ക് ഇതിലത്തെ ഏതോ ഒന്നാണ്, ഒന്നുകിൽ ഇതോ അല്ലെങ്കിൽ ഇതോ, കാരണം അവിടെ മൂന്നാമത്തെ അക്കം തുല്യമാണ്. ഇനി അത് തമ്മിൽ നോക്കണമെങ്കിൽ വലുതേ നോക്കാൻ അടുത്ത സ്ഥാനത്തേക്ക് കിടക്കുക. നാലാമത്തെ സ്ഥാനം ഇവിടെ എത്രയാണ്? 6ആണ്. ഇവിടെ എത്ര നാലാമത്തെ സ്ഥാനം? 5 ഉള്ളൂ. അപ്പോൾ ഇവിടെ ചെറുതാണ്. അപ്പോൾ ഈ തന്നിരിക്കുന്നതിൽ ഏറ്റവും വലുത് ഏതാണ്? 0.4286.